നമസ്കാരം, റിയൽ ന്യൂസ്. കെ.കെ. രമ എംഎൽഎയുടെ പിതാവും നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും മുൻ സിപിഎം നേതാവുമായിരുന്ന കെ.കെ. മാധവന് നാടിന്റെ യാത്രാമൊഴി. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയാണ് കെ.കെ. മാധവൻ നടുവണ്ണൂരിലെ വസതിയിൽ അന്തരിച്ചത്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. നേരത്തെ ജില്ലാ കൗൺസിൽ അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ടി.പി. ചന്ദ്രശേഖരന്റെ മരണത്തെ തുടർന്നുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം സിപിഎമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരുന്നു. മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി വൈകിട്ട് നടുവണ്ണൂർ അങ്ങാടിയിൽ അനുശോചന യോഗവും നടന്നു. നടുവണ്ണൂർ, ബാലുശ്ശേരി, പേരാമ്പ്ര മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച കെ.കെ. മാധവന് നാടിന്റെ അന്ത്യാഞ്ജലി. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. 1979 മുതൽ 1984 വരെയുള്ള കാലഘട്ടത്തിൽ നടുവണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റായും പിന്നീട് ജില്ലാ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കെ.കെ. മാധവന്റെ മകളായ ഇപ്പോഴത്തെ വടകര MLA കെ.കെ. രമയുടെ ഭർത്താവ് ടി.പി. ചന്ദ്രശേഖരന്റെ മരണത്തെ തുടർന്ന് അഭിപ്രായ വ്യത്യാസം പാർട്ടിയുമായി ഉണ്ടാവുകയും അദ്ദേഹം സിപിഎം പ്രവർത്തനം അവസാനിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ ആർഎംപിയുടെ ജില്ലാ കമ്മിറ്റിയിലും സാമൂഹിക സാംസ്കാരിക രംഗത്തും മരണം വരെ അദ്ദേഹം ഏറെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മുൻ മന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ, എംഎൽഎമാരായ എം.കെ. മുനീർ, കാനത്തിൽ ജമീല, തോട്ടത്തിൽ രവീന്ദ്രൻ, ടി.പി. രാമകൃഷ്ണൻ, മുൻ മന്ത്രി സി.കെ. നാണു, മുൻ MLA A Pradeep Kumar, DCC president K Praveenkumar, youth league നേതാവ് P K. Firoz, T T. Ismail, K C. Abu, grow Vasu തുടങ്ങി ജീവിതത്തിന്റെ വിവിധ മേഖലകളിലെ പ്രമുഖരും ജനപ്രതിനിധികളും നാട്ടുകാരും അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകരും വീട്ടിലെത്തി കെ.കെ. മാധവന് അന്തിമോപചാരമർപ്പിച്ചു. വൈകിട്ട് നടുവണ്ണൂരിൽ ചേർന്ന അനുശോചന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷനായി. ആർഎംപിഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു കെ.കെ. മാധവനെ അനുസ്മരിച്ചു.
തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ അവസാന കണ്ണിയിൽപ്പെട്ട ഒരാളാണ് സഖാവ് കെ.കെ. മാധവേട്ടൻ. 1956-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിട്ട് തുടർന്ന് തന്റെ ജീവിത അന്ത്യം വരെ കമ്മ്യൂണിസ്റ്റ് ആശയഗതിയിൽ അങ്ങേയറ്റത്തെ നിലപാട് സ്വീകരിക്കുന്നു. ആ ആശയത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ത്യാഗപൂർണമായ ഒരു പ്രവർത്തനമാണ് ഒരു പുരുഷായുസ് മുഴുവൻ സഖാവ് മാധവേട്ടൻ നടത്തിയിട്ടുള്ളത്.
1964-ൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോൾ ശക്തമായ രൂപത്തിൽ സിപിഎമ്മിനോടൊപ്പം നിന്ന് ബാലുശ്ശേരി, പേരാമ്പ്ര മേഖലയിൽ സിപിഐഎം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഏറ്റവും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു. കുഞ്ഞുട്ടനെ പോലെ, യു കുഞ്ഞിരാമേട്ടനെ പോലെയുള്ള നേതാക്കന്മാരോടൊപ്പം പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിരോധം തീർത്തുകൊണ്ട് ആശയഗതികളുമായി മുന്നോട്ട് പോയ മാധവേട്ടൻ.
പ്രകാശ് ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ധീരസഖാവേ മാധവേട്ടാ, ധീരസഖാവേ മാധവേട്ടാ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ, ചോരച്ചെങ്കൊടി കൈകളിലേന്തി, ചോരച്ചെങ്കൊടി കൈകളിലേന്തി, പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ, പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ, പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ, പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ.
realnewsbalussery.
Inquilab സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.